In the stillness of every dawn, a voice whispers, older than time, yet speaking still.
Across generations and nations, words of truth have echoed.
Bringing light where there was darkness.
Peace where there was pain.
And hope where hearts grew weary.
In today's headlines, the economy. Be sure to hit that subscribe button and join the community.
They all promise a solution, a new order, a better life. ten easy steps to happiness. Just click here. We want faith like same-day delivery, an E T A for the kingdom. But God doesn't do it.
Yeah? What do you want? What do you want?
Leo.
It's Alara.
From next door.
I. I made too much soup. I know it's late. Thought you might want some. It's just...
You look tired, tired today.
The kingdom doesn't come in a box. It comes in a person. It knocks when you least expect it.
It's just lentil, nothing special, but it's warm.
I, I, I lost my job today.
You don't earn the kingdom. You just notice it, breaking in through the cracks.
Thank you.
The kingdom is not coming. It has come. Don't blink.
പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഒരിക്കൽ ഒരു കൊച്ചുകുട്ടി മുത്തശ്ശിയോട് ചോദിച്ചു, യേശു എപ്പോഴാണ് തിരിച്ചുവരുന്നത്? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഉച്ചഭക്ഷണം ഇല്ലാത്ത ഒരാളുമായി ഭക്ഷണം പങ്കിടുമ്പോഴെല്ലാം അവൻ ഇതിനകം ഇവിടെയുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിന്റെ ഞെട്ടൽ അതാണ്. പരീശന്മാർക്ക് കലണ്ടറിൽ ഒരു തീയതി വേണം, ഒരു ജനപീൻ. രാജ്യം എപ്പോൾ വരുമെന്ന് ഞങ്ങളോട് പറയൂ. എന്നാൽ യേശു അവരുടെ ആശയത്തിൽ പങ്കുചേരാൻ വിസമ്മതിക്കുന്നു. അവൻ പറയുന്നു, ഭാവിയിലെ ഒരു സംഭവത്തിനായി തിരയുന്നത് നിർത്തുക. രാജ്യം ഒരു പത്രസമ്മേളനത്തോടെ വരുന്നില്ല. ഇത് ഇതിനകം നിങ്ങളുടെ ഇടയിൽ ഉണ്ട്, നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യാത്ത മിന്നൽ പോലെ. ഇന്ന് നമ്മൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, എനിക്ക് അത് ട്രാക്ക് ചെയ്യാൻ കഴിയുമോ? ഇടിയ ഉണ്ടോ? ഒരേ ദിവസത്തെ ഡെലിവറി പോലെ നമുക്ക് രാജ്യം വേണം. ക്ലിക്ക് ചെയ്യുക, സ്ഥിരീകരിക്കുക, ഡോർബെല്ലിനായി കാത്തിരിക്കുക. പക്ഷേ യേശു എക്സ്പ്രസ് ഷിപ്പിംഗ് നടത്തുന്നില്ല. രാജ്യം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഒന്നല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒന്നാണ്. നമ്മുടെ പാക്കേജ് ഈ ഡെലിവറിക്ക് തയ്യാറായോ എന്ന് കാണാൻ നമ്മൾ ആപ്പ് പുതുക്കുമ്പോൾ യഥാർത്ഥ രാജ്യം ഇതിനകം എത്തിയിട്ടുണ്ടാകാം. കൊറിയറിനു പകരം മുട്ടുന്ന അയൽക്കാരനിൽ, ഡ്രോപ്പ് ചെയ്യുന്നതിനു പകരം ശ്രദ്ധിക്കുന്ന സുഹൃത്തിൽ. ദൈവം ഒരു പെട്ടിയിൽ വരുന്നില്ല. അവൻ ഒരു വ്യക്തിയിൽ വരുന്നു. അവൻ ഇതിനകം ഇവിടെയുണ്ട്. നിങ്ങൾ രാജ്യം നേടുന്നില്ല. നിങ്ങൾ അത് ശ്രദ്ധിക്കുന്നു. നിയമത്തിന് പുറത്തുള്ള കുഷ്ഠരോഗിയായ സമരിയൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മടങ്ങിയെത്തിയപ്പോൾ തന്നെ അത് ഉണ്ടായിരുന്നു. ഒൻപത് തികഞ്ഞ ജൂതന്മാർ എന്ന പേരിൽ നടന്നുപോയി. ഇന്ന് നമ്മൾ അത് എവിടെയാണ് കാണുന്നത്? മരണാസന്നയായ ഒരു രോഗിയുടെ കൈ പിടിക്കാൻ ഷിഫ്റ്റിന് ശേഷം താമസിക്കുന്ന നഴ്സിൽ, കുട്ടിയെ സംരക്ഷിക്കുന്ന കൗമാരക്കാരിയിൽ എല്ലാവരും പരിഹസിക്കുന്നു. രാവിലെ അഞ്ചു മണിക്ക് ബസിൽ ജപമാല ചൊല്ലുന്ന കുടിയേറ്റ അമ്മയിൽ. ഇവ തലക്കെട്ടുകളല്ല. അവ രാജ്യത്തിന്റെ മിന്നൽ പിണരുകളാണ്. ഓരോ തലമുറയ്ക്കും അതിന്റേതായ വ്യാജ മിശിഹാമാരുണ്ട്. ക്രമം വാഗ്ദാനം ചെയ്യുന്ന സ്വേച്ഛാധിപതി, പത്ത് ഘട്ടങ്ങളിലൂടെ സന്തോഷം വാഗ്ദാനം ചെയ്യുന്ന സ്വാധീനശക്തി. ആ ആളുകളെ ഇല്ലാതാക്കിയാൽ പറുദീസ ആരംഭിക്കുന്നു എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം. ഷിഫ്റ്റുകൾക്കിടയിൽ നാം അമർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ട് ടൈം ജോലിയായിട്ടാണ് വിശ്വാസത്തെ നമ്മൾ കാണുന്നത്. രാവിലെ ആറ് മണി ഉബർ, രാവിലെ പത്ത് മണി കോഫി ഷോപ്പ്, വൈകുന്നേരം മൂന്ന് മണി വെയർഹൗസ്, വൈകുന്നേരം ഒമ്പത് മണി ജപമാല. നമ്മൾ ഉറങ്ങുന്നില്ലെങ്കിൽ അൽഗോരിതം കൂടുതൽ ആവശ്യപ്പെടുമ്പോൾ ആത്മീയ ജീവിതം നമ്മൾ പ്രേതമാക്കുന്ന ഓപ്ഷണൽ ഗിഗായി മാറുന്നു. യേശു മുന്നറിയിപ്പ് നൽകുന്നു, രാജ്യം അവിടെയുണ്ട്, ആ പിൻവാങ്ങലിൽ, ആ സ്വാധീനശക്തിയുടെ ഏഴ് ഘട്ട പദ്ധതി എന്ന് അവർ പറയും. അതിനെ പിന്തുടരരുത്.
കാരണം മനുഷ്യപുത്രൻ നിങ്ങൾ ഇതിനകം എവിടെയാണോ അവിടെ മിന്നിമറയുന്നു. ബ്രേക്ക് റൂമിൽ, ബസ് സ്റ്റോപ്പിൽ, രാവിലെ രണ്ട് മണിയുടെ ഉത്കണ്ഠ സ്ക്രോളിൽ. നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ ഷെഡ്യൂളിൽ ചേർക്കുന്നില്ല. മുഴുവൻ കാര്യവും പ്രവർത്തിക്കുന്ന വൈഫൈ അവനാണ്. ഒരു കോളേജ് വിദ്യാർത്ഥിനി തന്റെ ക്യാമ്പസ് ജോലിയിൽ തുണി മടക്കിവെക്കുമ്പോൾ യേശു പ്രാർത്ഥന. കർത്താവായ യേശുക്രിസ്തുവേ, എന്നോട് കരുണ കാണിക്കണമേ ചൊല്ലുന്നുവെന്ന് എന്നോട് പറഞ്ഞു. ഒരു ടീഷർട്ടിന് പത്ത് അക്ഷരങ്ങൾ. അത് ആത്മീയ ജീവിതത്തെ സന്തുലിതമാക്കുന്നില്ല. അത് പാർട്ട് ടൈം ജോലിയിൽ നിന്ന് പിന്മാറുന്ന ആത്മീയ ജീവിതമാണ്. ഇതാ ഏറ്റവും കഠിനമായ വരി. യേശു പറയുന്നു, എന്നാൽ ആദ്യം അവൻ പലതും സഹിക്കുകയും ഈ തലമുറയാൽ നിരസിക്കപ്പെടുകയും വേണം. വിലകുറഞ്ഞ മഹത്വമില്ല. വേദനയില്ലാത്ത വിജയമില്ല. ഞായറാഴ്ച ഹോശന്നയെ എന്ന് ആർത്തുവിളിക്കുന്ന അതേ ജനക്കൂട്ടം വെള്ളിയാഴ്ച അവനെ ക്രൂശിക്കുക എന്ന് നിലവിളിക്കും. എന്തുകൊണ്ട്? കാരണം രാജ്യം നമ്മുടെ നിയന്ത്രണത്തെ ഭീഷണിപ്പെടുത്തുന്നു. സ്വയം മരിക്കുക, നിങ്ങൾ ജീവിക്കും എന്ന് അതിൽ പറയുന്നു. കഴിഞ്ഞ മാസം ഞാൻ ഒരു മനുഷ്യനെ കണ്ടുമുട്ടി. ഒരു വർഷത്തിനുള്ളിൽ ജോലിയും വിവാഹവും ആരോഗ്യവും നഷ്ടപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ ജീവിതം ശരിയാക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്റെ ഹൃദയം ശരിയാക്കണമേ. അതാണ് രാജ്യം, തകർന്ന ജീവിതത്തിന്റെ വിള്ളലുകൾ തകർത്തുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചെറുതായി തുടങ്ങുക. സമരിയാക്കാരനെപ്പോലെ നന്ദിയുള്ളവരായിരിക്കുക. ഇന്ന് രാത്രി നിങ്ങൾ സമ്പാദിക്കാത്തതും എന്നാൽ ലഭിച്ചതുമായ ഒരു കാര്യത്തിന്റെ പേര് പറയുക. ഉച്ചത്തിൽ ദൈവത്തിന് നന്ദി പറയുക. അതാണ് രാജ്യത്തിന്റെ പ്രദേശം. ഏറ്റവും പുതിയ രക്ഷകനെ പിന്തുടരാൻ വിസമ്മതിക്കുക. വാർത്തകൾ, അൽഗോരിതം അല്ലെങ്കിൽ ജനക്കൂട്ടം ഉത്തരം ഇതാ എന്ന് പറയുമ്പോൾ താൽക്കാലികമായി നിർത്തുക. ഇത് കുരിശിലേക്ക് നയിക്കുമോ, അതോ അതിൽ നിന്ന് അകറ്റണോ എന്ന് സ്വയം ചോദിക്കുക. നിങ്ങളുടെ കുരിശ് മറ്റൊരാളോടൊപ്പം കൊണ്ടുപോകുക. ബുദ്ധിമുട്ടുന്ന സുഹൃത്തിന് സന്ദേശം അയയ്ക്കുക. ദുഃഖിക്കുന്ന മാതാപിതാക്കളോടൊപ്പം ഇരിക്കുക. ഭാരം പങ്കിടുക. അവിടെയാണ് പുനരുത്ഥാനം ആരംഭിക്കുന്നത്. രാജ്യം വരുന്നില്ല, അത് വന്നിരിക്കുന്നു. യേശു കുരിശിൽ നിന്ന് ക്ഷമിച്ചപ്പോൾ അത് മിന്നിമറഞ്ഞു. ഭയത്തിന് പകരം സ്നേഹം തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം അത് മിന്നിമറയുന്നു. ഒരു ദിവസം അവസാന മിന്നൽ ആകാശത്തെ പിളർത്തും. രാജ്യം ആരംഭിക്കാനല്ല, മറിച്ച് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത് വെളിപ്പെടുത്താൻ. അതുവരെ നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുക. അടുത്ത മിന്നൽ നിങ്ങളുടെ അടുക്കളയിലോ നിങ്ങളുടെ ക്ലാസ് മുറിയിലോ നിങ്ങളുടെ ആശുപത്രി മുറിയിലോ ആകാം. കണ്ണു ചിമ്മരുത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ആമേൻ.
I wanted a sign, a delivery, confirmation that something better was coming. An E T.
Here, please, you take my seat. Let me help you with your bag.
I was refreshing an app, waiting. But God doesn't do express shipping. The kingdom doesn't come in a box.
It's not a future event.
It's like lightning you don't schedule, a flash in the ordinary.
I used to pray for God to fix my life. Now, I pray He will fix my heart.
The kingdom isn't coming, it's here. You just have to keep your eyes open. Don't blink.
Echoes of the Word. Share, like, comment, and subscribe.